സമൂഹ നന്മയ്ക്കായി നിസ്തുല സേവനം ചെയ്യുന്നവരാണ് കന്യാസ്ത്രീകളെന്നും സംഘപരിവാർ ഭീകരതയ്ക്കെതിരെ പോരാട്ടം ശക്തമാക്കുമെന്നും മുസ്ലിം ലീഗ് നേതാവ് അബ്ദുൾ റഹ്മാൻ കല്ലായി പറഞ്ഞു.
സംഘപരിവാർ ഭീകരതയ്ക്കെതിരെ പോരാട്ടം ശക്തമാക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ കല്ലായി പറഞ്ഞു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെതിരെ ഇരിക്കൂർ മണ്ഡലം മുസ്ലിം ലീഗ് ആലക്കോട് നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ നിസ്തുലമായ സേവനം ചെയ്യുന്നവരാണ് കന്യാസ്ത്രീകൾ. അവരെ മനുഷ്യക്കടത്തുകാരും മതപരിവർത്തനം നടത്തുന്നവരുമായി ചിത്രീകരിക്കുന്നത് മനുഷ്യത്വ രഹിതമാണ്. രാജ്യത്തെ ഭരണഘടന അപകടത്തിലായിരിക്കുകയാണ്. മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ മുസ്ലിം ലീഗ് ശക്തമായി പോരാടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരിക്കൂർ മണ്ഡലം മുസ്ലിം league general secretary T N A Khader അധ്യക്ഷത വഹിച്ചു. Treasurer V A Rahim, K P Hamza, V V Abdulla, E M Nasar, M A Khaleel Rahman, U P Abdul Rahman, K P Noushad, P K Abubakar, P M Muhammad Kunhi, P Moideen, E M Muhammad Kunhi Musliyar, P K Haneefa, C P Noushad എന്നിവർ സംസാരിച്ചു.
കുറ്റത്തിന് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുള്ളത്. സത്യത്തിൽ ഈ രാഷ്ട്രത്തിന് തന്നെ, രാഷ്ട്രത്തിന്റെ സൽപ്പേരിന് തന്നെ കളങ്കം ചാർക്കുന്ന ഇത്തരം ക്രൂരമായ പ്രവർത്തനത്തിൽ നിന്ന് ഈ രാഷ്ട്രം പുറകോട്ട് പോകണം എന്നാണ് ഞങ്ങൾക്ക് ശക്തിയായി ആവശ്യപ്പെടാനുള്ളത്. ഈ രാഷ്ട്രത്തിന്റെ പവിത്രമായ സാംസ്കാരിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകിച്ച് സംരക്ഷണം നൽകാൻ ഗവൺമെന്റ് ബാധ്യസ്ഥരാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തന്നെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അയച്ചൊരു കത്തുണ്ട്, പ്രസിദ്ധമാണ് ആ കത്ത്. ആ കത്തിൽ പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകുക എന്നത് ഗവൺമെന്റിൽ അർപ്പിതമായ കടമയാണ്. ആ കടമ നിർവഹിക്കുന്നതിൽ ഒരു സംസ്ഥാന ഗവൺമെന്റും പുറകോട്ട് പോകരുത്. ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടരുത്. ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് വന്നാൽ അവർക്കെതിരിൽ എന്റെ അവസാന ശ്വാസം വരെ ഞാൻ പടപൊരുതും എന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സംസ്ഥാനങ്ങൾക്ക് ആ പഴയ കാലത്ത് കത്തയക്കുന്ന സ്വഭാവമായിരുന്നു. പ്രധാനമന്ത്രി അന്ന് കത്തയച്ചിട്ടുണ്ട് എന്നത് ചരിത്രത്തിലെ രേഖയാണ്. ഞാൻ പറയുന്നു, ആ പണ്ഡിറ്റ്ജിയുടെ മാർഗം, മഹാത്മാഗാന്ധിജിയുടെ മാർഗം, എല്ലാവരെയും ഒരുപോലെ കാണുവാനും ബഹുമാനിക്കാനും പ്രത്യേകിച്ച്.